എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ ലാസ്റ്റ് മന്താണ്. ആ ലാസ്റ്റ് മന്തിലെ ആദ്യ ഡേ ആണ്. സമയം ഒൻപത് സീറോ നയൻ സീറോ നയൻ, ഒൻപത് ഒൻപതായിട്ടുണ്ട്. മാർക്കറ്റ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പ് എത്രത്തോളം വരും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു റെസിസ്റ്റൻറ്റ് വരച്ചിട്ടേക്കാം. ഇരുപത്തി ആറ് മുന്നൂറ്റി പതിനഞ്ച്, അതാണ് മേജറായിട്ടുള്ള ഓൾ ടൈം ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആയിട്ട് നിലവിൽ കാണുന്നത്. സോറി, ഇരുപത്തിയാറ് ഇരുന്നൂറ്റി നാല് പ്ലസ് നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്തി ആറ് ഇരുന്നൂറ്റി നാല് പ്ലസ് നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്താറ്. ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്താറിൽ ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ലെവല് ഇരുപത്താറ് മുന്നൂറ്റി പതിനഞ്ചാണ് അപ്രോക്സിമേറ്റ്. അപ്പോൾ അത് ഇൻഡെക്സിൽ ഇൻഡെക്സിൽ ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇത്ര ഒന്നും വരണമെന്നില്ല. ഇൻ കേസ് വന്നാൽ തന്നെ ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തെട്ടിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തെട്ടിന് മുകളിലേക്കാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസേ സ്കാൽപ്പിങ്ങിനുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എസ് എം എ ഒക്കെ താഴെ നിൽക്കുന്ന കാരണം അതേപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് താഴെയാണ് നിൽക്കുന്നത്, അത് റെഡിലേക്ക് കയറണം. അപ്പം രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ S M A, R S I അല്ലെങ്കിൽ പുതിയ ട്രെൻഡ് ഇതൊക്കെ ആ ഇൻഡിക്കേറ്ററൊക്കെ സ്പ്ലിറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇൻഡിക്കേറ്റർ വെച്ചുകൊണ്ട് നമുക്ക് രാവിലെ ഒരു ട്രേഡിങ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ്, ഒരു അമ്പത് പോയിന്റൊക്കെ ആണെങ്കിൽ ഓക്കെ ഓക്കെയാണ്. പക്ഷേ നൂറ് പോയിന്റിന് മേളിലോട്ടുള്ളൊരു ഓപ്പൺ വരുമ്പോൾ ഇതെല്ലാം ഡൈവർജൻസ് ആവും. അപ്പോൾ രണ്ടാമത്തെ ഡൈവർജൻസ് അനുസരിച്ചിട്ടേ ട്രെൻഡ് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്കും സപ്പോർട്ട് റെസിസ്റ്റൻസ് വെച്ചിട്ട് വേണം പ്ലാൻ ചെയ്യാനായിട്ട്. പിന്നെ ചെറിയ ടൈം ഫ്രെയിമിൽ ട്രെൻഡ് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്താറ് മുന്നൂറ്റി പതിനഞ്ച് ഒരു സ്പേസ് കിടപ്പുണ്ട്. പിന്നെ വീക്കിലിയിൽ ഓൾറെഡി ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് നിലവിൽ നിൽക്കുന്നത്. പിന്നെ മന്ത്ലിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലെവല് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നത് അതും കൂടെ നോട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇരുപത്താറ് അറുന്നൂറ്റമ്പതാണ് കേട്ടോ, ഒരു ഹൈ ലെവലാണ് മാർക്കറ്റിൽ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൽ വീക്കിലിയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു ലെവൽ അപ്രോക്സിമേറ്റ് ലെവൽ കിട്ടുമെന്ന് നോക്കാം. വീക്കിലി മന്ത്ലിയിൽ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവൽ എവിടെയെങ്കിലും എല്ലാ ദിവസവും വരച്ചു വെക്കുന്നതാണ്, എന്നിരുന്നാലും ഒന്നും കൂടെ വരക്കാം, രണ്ട് ലെവലും കൂടെ, ഈ ഒരു ലെവലും ഈ ഒരു ലെവലും. അതനുസരിച്ചിട്ടായിരിക്കും ഇന്നത്തെ ടാർഗറ്റ് ലെവലുകൾ തീരുമാനിക്കുന്നത്. ഈ മൂന്ന് ലെവലുകൾ മെയിനായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇരുപത്താറ് അപ്രോക്സിമേറ്റ് ലെവലാണ്, ഇരുപത്താറ് നാനൂറ്റമ്പത്തേഴ് അഞ്ഞൂറ്റി അൻപത്തേഴ് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇതാണ് ഓൾ ടൈം ഒരു നിലവിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നോക്കുമ്പോൾ കാണുന്നത്. അത് മറ്റുള്ള രീതിയിൽ ചിലപ്പോൾ കാണണമെന്നില്ല. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു മെയിൻ റെസിസ്റ്റൻറ്റ് ലെവലാണ് ഇരുപത്താറ് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തേഴ് അറു നാനൂറ്റി അൻപത്തേഴ്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ലെവല് ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തെട്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിയാറ് മുന്നൂറ്റി പതിനാറ്, അതിന് മുകളിലോട്ട് പോയ ട്രെയിലിങ് ഈ ഒരു ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തേഴ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് വരുമെന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് താൽക്കാലികമായിട്ട് ഇന്നത്തേക്കുള്ള വ്യൂ. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ സിയിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്താറ് ഇരുന്നൂറ് സി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നൂറ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു എൺപത് കൂട്ടിയാലും തൊണ്ണൂറ്റി മൂന്ന് നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് ക്വിക്കായിട്ട് മൂവ് ചെയ്താൽ, നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് ക്വിക്കായിട്ട് മൂവ് ചെയ്താൽ നൂറ്റി എൺപത്തേഴായിരിക്കും. ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നൂറ്റി എൺപത്തേഴ് വരാം, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ് വരാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. സ്റ്റിൽ ട്രെൻഡ് സിക്ക് അനുകൂലമായിട്ടാണ് ഫൈവ് മിനിറ്റിൽ നിലവിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സിയിലെ മൂവ്മെൻറ്റ് ആദ്യം എവിടം വരെ പോകും എന്നുള്ളത് നോക്കാം.
അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് നൂറ്റി അറുപത്തെട്ടിന് മുകളിലോട്ട് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ ഡോട്ടിന് പൊക്കത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി എൺപത്തേഴ് ഭാഗത്തേക്ക് പോകുമെന്നാണ് സിയുടേത് ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ ഞാൻ ആ പിയിലേക്കുള്ള ലെവലുകളൊക്കെ മാർക്കറ്റിൽ നോക്കുന്നുള്ളൂ. അപ്പോൾ നൂറ്റി എൺപത്തേഴുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഇരുന്നൂറ്റി ഏഴ് എന്നുള്ളൊരു ലെവലുണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ആദ്യം റീച്ച് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പിയിൽ അത് കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻ്റൊക്കെ നോക്കി സെലക്ട് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തത് ഏതാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. കണ്ടോ, ന്യൂട്രൽ ഓപ്പണാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ വന്നിട്ടില്ല. ചിലപ്പോൾ ഇൻഡെക്സിൽ ഇങ്ങനെയാണ് മാർക്കറ്റ്. അപ്പോൾ എനിവേ ആ നിലവിലുള്ള സിയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രം കാര്യങ്ങൾ ആലോചിക്കുക. ഇപ്പോൾ പിയിൽ ക്യാൻഡിൽ വീക്കാണോ? പിയുടെ ക്യാൻഡിലിൽ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പോയാൽ മാത്രം നോക്കാം. നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പോയാൽ നൂറ്റി മുപ്പതിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു സ്പേസ് നൂറ്റി മുപ്പതിൽ ഇട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിയിൽ സിയിൽ നൂറ്റി അറുപത്തെട്ട് കറക്റ്റ് നമ്മളാ പറഞ്ഞ വൈറ്റ് ഡോട്ടിലാണ് ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തെട്ടിന് മുകളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നൂറ്റി എൺപത്തേഴിലേക്കായിരിക്കും. ഇവിടെ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിയുടെ ക്യാൻഡിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. നൂറ്റി അറുപത് നൂറ്റി എഴുപത്തഞ്ച് സിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്, നൂറ്റി മുപ്പത് പിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് അറിയാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ ട്രെൻഡ് ഇപ്പം അനുകൂലമായിട്ട് നിൽക്കുന്നത് സി സൈഡിലാണ് ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പക്ഷെ അനുകൂലമായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചാടിക്കയറി എടുക്കാൻ പറ്റില്ല. കാരണം പിയുടെ ക്യാൻഡിൽ വീക്കും ആണ്. ഏത് നിമിഷവും ട്രെൻഡ് ഗ്രീനിലേക്ക് കയറി കഴിഞ്ഞാൽ പിയിൽ മൂവ്മെൻറ്റ് വരും. അതുകൊണ്ട് ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തഞ്ച് അതങ്ങ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി എൺപത്തേഴിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് പിയിലൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് ഭാഗത്തേക്ക് അറ്റ്ലീസ്റ്റ് കോൺസെൻട്രേഷൻ പിയിലായിരിക്കും ചെയ്യുന്നത്. അതുവരെ സ്വസ്ഥമായിട്ട് വെയിറ്റ് ചെയ്യുക. അതേപോലെ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഇരുപത്താറ് മുന്നൂറ്റി പതിനാറാണ് ടച്ച് ചെയ്തത്. ഇപ്പം ഡേ ഹൈയിൽ മാർക്കറ്റ് റിജക്ഷനായിട്ട് നിൽക്കുകയാണ് ഇൻഡെക്സിൽ. ആ ലോ ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് പി വരും. നിലവിലുള്ള ക്യാൻഡലിലെ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ സിയിലും മൂവ്മെൻറ്റ് വരും. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് കാത്തിരുന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റ് പിയിലേക്കുള്ള വലിവ് വരുമെന്നറിയാൻ വേണ്ടി വേറൊരു കാര്യം ചെയ്യാം. അത് രണ്ട് മിനിറ്റിലേക്കൊക്കെ ഒന്ന് മാറ്റിയിടാം.
അപ്പോൾ ഒരു ഇത്തിരി ഒരു ഐഡിയ കിട്ടും, നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് നൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് ഭാഗത്തേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. നൂറ്റി പത്ത് ഒരു മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു റിസ്കി എൻട്രി പിയിൽ ഇപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നൂറ്റി ഇരുപത്തൊന്നിലൊരു എൻട്രി പ്ലാൻ ചെയ്യും, നൂറ്റി പത്തിന് താഴെ സ്റ്റോപ്പ് ലോസ് ഇടും, പതിമൂന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തിനാല് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ്. ഇൻ കേസ് ഇത് താഴത്തോട്ട് അടിച്ചാലോ നൂറ്റി അറുപത്തെട്ടിന് മുകളിലോട്ട് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തുകൊണ്ട് നൂറ്റി എഴുപത്തഞ്ചിലേക്കോ എൺപത്തേഴിലേക്കോ കൊണ്ടുപോകാം. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റി ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാലേ കാര്യമുള്ളൂ. അതേപോലെ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ സ്റ്റോപ്പ് ലോസ് മാർക്കറ്റിലിട്ടിട്ട് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതിൻ്റെ റീസൺ, ആ ഒരു ഡേ ആ പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് താഴത്തോട്ട് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പി നൂറ്റി പതിനഞ്ചും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഡമ്പാവും. അങ്ങനെ വരികയാണെങ്കിൽ നൂറ്ററുപതിന് മേളിലോട്ടുള്ള മൂവ് നൂറ്ററുപത്തെട്ട് നൂറ്റി എൺപത്തേഴിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് സൈഡിലും മാർക്കറ്റ് ഏരിയ ടച്ച് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. ഇത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അതാണ് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിയാതെ നമുക്കൊരു ഡയറക്ഷൻ അപ്രോക്സിമേറ്റ് പറയാനായിട്ട് പറ്റത്തില്ല. നൂറ്റി മുപ്പത്തഞ്ച് ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ കുറച്ചും കൂടെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാം. നൂറ്റി മുപ്പത് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് അൻപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. എസ് എം എ ഓൾറെഡി താഴെയാണ്, സിയുടേത് താഴെയാണ്, അതേപോലെ തന്നെ പിയുടേത് അപ്പിലാണ്. അപ്പം അതിങ്ങനെ അടുത്തോട്ട് വരുന്നത് വരെ ഇങ്ങനെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിരിക്കും. അപ്പം ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു അഞ്ചോ ആറോ ക്യാൻഡിൽ ഇതേപോലെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടായിരിക്കും മാർക്കറ്റിലൊരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലും വീക്കാണ്. പ്രീവിയസ് ക്യാൻഡിൽ വീക്കായിരുന്നു, ഇപ്പം നിലവിൽ പിയിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ വീക്കാണ്. അതിനർത്ഥം കൺസോൾട്ടേഷൻ ആണ് മാർക്കറ്റിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്യാൻഡിലുകൾ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ സിയിലും പിയിലും ആളുകളെ കൺഫ്യൂസ്ഡ് ആക്കുക. അതിനുശേഷം ഞാൻ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ പ്രതീക്ഷിക്കുന്നത് പിയിൽ തന്നെയാണ്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റിലെ മൂവ് പ്രതീക്ഷിക്കുന്നത്. എനിവേ കാത്തിരിക്കാം. ഒന്നാം തീയതിയായിട്ട് ക്ഷമ നല്ല രീതിയിൽ പരീക്ഷിക്കുന്നുണ്ട്. നൂറ്റി പത്തിന് താഴത്തോട്ട് വന്നാൽ ഞാനത് വിട്ട് കളയും. അല്ലാത്തടത്തോളം കാലം നൂറ്റി നാൽപ്പതിലേക്കോ നാൽപ്പത്തിനാലിലേക്കോ ഞാൻ ഹോൾഡ് ചെയ്യും. നൂറ്റി പതിനഞ്ചാണ് ഇപ്പോൾ ഒരു സപ്പോർട്ട് സോണായിട്ട് വന്നിരിക്കുന്നത്. നൂറ്റി പത്ത് ബഫർ സോണും കൂടെ കീപ്പ് ചെയ്തിട്ടാണ്. നൂറ്റി പത്തിന് താഴത്തോട്ട് വന്നാൽ ഞാൻ ഹെഡ്ജിങ്ങോ അല്ലെങ്കിൽ സിയിൽ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് നൂറ്റി അറുപത് അറുപത്തി അഞ്ച് എഴുപത്തേഴ് ഭാഗത്തേക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. നൂറ്റി പതിനഞ്ച് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ തീരുമാനിക്കും മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്ക് പോകണമെന്ന്.
ഒമ്പത് നാൽപ്പത് ഇപ്പോഴും നൂറ്റി പതിനെട്ടിലാണ് നിൽക്കുന്നത്. നെക്സ്റ്റ് ക്യാൻഡിൽ നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് ഫാളായ സിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. കറക്റ്റ് നൂറ്റി പതിനഞ്ചിൽ സപ്പോർട്ട് എടുത്തിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ആ മൂവ്മെൻറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തിനാല് ഭാഗത്തേക്കായിരിക്കും. ഇനി ഒരു നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ, അതായത് പി ഇനി നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് ഫാളായ സിയിലേക്ക് എൻ്റെ വ്യൂ കൺവെർട്ട് ചെയ്യും. എന്തിനാണ് ഇത്ര അലർട്ടായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എം എ പിയുടേത് മുകളിലാണ്, സിയുടേത് താഴത്താണ്. അപ്പം അത് വന്നിട്ട് ടാലി ആവുന്നത് വരെ മാർക്കറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റെഡും ഗ്രീനും റെഡും ഗ്രീനും രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ ഹൈ വോളിയത്തിൽ ഇപ്പോൾ പി ഇ, അപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ സി എടുത്താലും പി എടുത്താലും അപ്പർ സൈഡിലേക്കാണ് മൂവ്മെൻറ്റ് വരേണ്ടത്. അപ്പോൾ സിയിൽ നോക്കുമ്പോൾ എസ് എം എ താഴെയാണ്, പിയിൽ നോക്കുമ്പോൾ എസ് എം എ മേളിലാണ്. അങ്ങനെയാണ് ഞാൻ എയ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ട്രേഡ് നൂറ്റിപ്പത്തിൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് എക്സിക്യൂട്ടീവ് ചെയ്തതിൻ്റെ റീസൺ. അപ്പോൾ ഒന്നെങ്കിൽ ഈ ഒരു പ്രാന്തപ്രദേശത്ത് തന്നെ പിയുടെ ക്യാനിൽ നിൽക്കണം, എസ് എം എ നേരെ താഴത്തോട്ട് വരണം. സെക്കൻഡ് ഓപ്ഷൻ ഹൈ വോളിയത്തിൽ പി ഇ എസ് എം എയുടെ ആ ഒരു ഭാഗത്തേക്ക് പോകണം. ഈ രണ്ട് ഓപ്ഷനേ മാർക്കറ്റിൽ എന്തായാലും ഉള്ളൂ. അപ്പോൾ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട സ്പേസാണ് നൂറ്റി നാൽപ്പത്തിനാല് അപ്രോക്സിമേറ്റ് ലെവൽ പിയുടേത്. പിന്നെ അതിന് മേലോട്ട് പോയാൽ എസ് എം എയിലെ മൂവ്മെൻറ്റ്. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വർക്കൗട്ടാക്കിയത്. അപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഏതാനും നിമിഷത്തിനകം ഇരുപത്തഞ്ച് പോയിൻറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു ക്യാൻഡലിൻ്റെ മൂവ്മെൻറ്റ് വരും എന്നാണ് പ്രതീക്ഷിച്ചത്. ആ ലെവലിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്നും പറയുന്ന പോലെ പത്ത് ആറിന് മുമ്പാണ് എസ് എം എ സാധാരണ റീച്ച് ചെയ്യാറ്. എപ്പോഴും മെജോറിറ്റി ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് പത്ത് മണിക്ക് മുമ്പ് എപ്പോഴും എസ് എം എയുടെ ഭാഗത്തേക്ക് മാർക്കറ്റിലൊരു വലിവ് വരാറുണ്ട്. ആ വലിവ് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പത്ത് ആറിന് മുമ്പ് എസ് എം എ ഒന്നെങ്കിൽ സിയിൽ എസ് എം എ ടച്ച് ചെയ്യണം. അത് സി എസ് എം എ മേളിലോട്ട് പോവാം, ക്യാൻഡിൽ താഴത്തോട്ടും വരാം. അത് നമുക്ക് മുൻകൂട്ടി അഡ്വാൻസ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതിലേതാണോ വരുന്നത് അതനുസരിച്ചിട്ട് ഫസ്റ്റ് പ്രയോറിറ്റി പ്ലാനിങ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒമ്പത് മുക്കാലിൻ്റെ ക്യാൻഡിലായിട്ടുണ്ട്. Lengthy candle, doji candle trend continue ചെയ്യുമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇരുപത്താറ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് എന്നുള്ള ലെവല് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് ഇൻഡെക്സിൽ. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ വീക്കാണ്. അപ്പം അതൊന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് ഇങ്ങനെ വരും.
സിംഗിൾ ക്യാൻഡിലിൽ നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റമ്പത് ഭാഗത്തേക്ക് പോകുമെന്ന് നോക്കണം സാധാരണ. പിന്നെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇതിനൊരു പവർ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എസ് എം എയിൽ മുട്ടുന്ന അത്രം വരെയാണ് ഒരു അതിനൊരു ഉറപ്പുള്ളൂ. അപ്പം നൂറ്റി നാൽപ്പത് എന്നുള്ള ഏരിയ മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള സ്പേസ് വൺ ഫോർട്ടി ഫോർ ആണ്. സമയം ഒൻപത് അൻപത്തി നാല്, ഒൻപത് അൻപത്താറ്, പത്ത് ആറാണ് എപ്പോഴും എസ് എം എ റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അതിപ്പോൾ സി ടച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ല പി ടച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. സി എങ്കിലും താഴത്തോട്ട് വന്നിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി. പിന്നെ ഏകദേശം ചെറിയൊരു ബഫർ സോൺ ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറായിട്ടുണ്ട്. എസ് എം എയിൽ കറക്റ്റായിട്ട് മുട്ടാൻ മുട്ടാതിരിക്കാം. എപ്പോഴും നമ്മൾ ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യുമ്പോൾ അതിനൊരു ninety percentage target ratio almost winning ratio ആയിരിക്കും. ഒമ്പത് അൻപത്തഞ്ചായിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ ഈ എസ് എം എ ഏതെങ്കിലുമൊക്കെ ഒന്ന് ടാലി ആവണം. ഇത് കണക്കാണ്, ആ കണക്കനുസരിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. ആ കണക്ക് മെജോറിറ്റി ടൈമിലും മുമ്പ് പല വീഡിയോയിലും ആ ഒരു കണക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ടു. അതാണ് ഒരു സ്ട്രാറ്റജി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ കിട്ടുന്ന ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഏത് ഭാഗത്തേക്ക് മാർക്കറ്റ് ഡയറക്ഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടും. പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അങ്ങനത്തെ സെനാരിയോസ് വരുമ്പോൾ ആ നമുക്ക് ഇന്ന പോലെയൊക്കെ ഇന്ന സമയത്ത് ഇന്ന ടൈമിലൊക്കെ വരുന്നതാണല്ലോ എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടും. ഒരിക്കലും പക്ക എസ് എം എ ഞാൻ ഒരിക്കലും ഒരു ടാർഗറ്റായിട്ട് വെക്കാറായിട്ടില്ല. ആ എസ് എം എയുടെ അടുത്ത് ഒരു കയ്യെത്തും ദൂരത്തിലാണ് മെജോറിറ്റി എസ് എം എനെ ബേസ് ചെയ്തിട്ടുള്ള ടാർഗറ്റ് ഞാൻ കീപ്പ് ചെയ്യാറുള്ളത്. പിന്നെ ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് കിട്ടുന്നൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എക്സിറ്റ് ചെയ്യും, പാർഷ്യൽ ക്ലോസ് ചെയ്തിട്ട് ബാക്കി ഹോൾഡ് ചെയ്യാനായിട്ടുള്ള അവിടെ ഒരു ചാൻസസ് ഉണ്ട്. എനിവേ പത്ത് ആറ് വരെ സമയമുണ്ടല്ലോ. പത്ത് ആറോട് കൂടിയിട്ട് ഇന്നത്തെ വൈ ഒന്നാം തീയതി രാവിലെ ഒന്ന് കൺഫ്യൂസ്ഡ് ആണ് ആക്കിയെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നത് കൊണ്ട് ഈസി ആയിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഈസി ആയിട്ട്. ഇപ്പോഴും ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. അതായത് നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് നൂറ്റി നാൽപ്പത് വരെയുള്ള മൂവ്മെൻറ്റ് പതിനഞ്ച് പോയിൻ്റാണ്. അപ്പോൾ ഈ എസ് എം എ കൂടെ നിയറസ്റ്റ് അടുക്കുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. നാൽപ്പതാണോ നാൽപ്പത്തിനാലാണോ എന്നറിയണം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഇവിടെ നാൽപ്പത്തിനാല് എത്തുമ്പോഴത്തേക്കും സി ഇവിടെ എസ് എം എ റീച്ച് ചെയ്യണം. എന്ന് വെച്ചാൽ നിയറസ്റ്റായിട്ട് കണക്ക് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ മെജോറിറ്റി അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഡി കെ വരുമ്പോൾ ഇപ്പോൾ സ്ട്രൈക്കിനെ സംബന്ധിച്ച് ഡി കെ വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അവിടെ മേ ബി വന്നേക്കാം.
ഈ ഡി കെ ഇല്ലാത്തതാണെങ്കിൽ പക്ക പക്ക കറക്റ്റ് നമുക്ക് കണക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഡി കെ വരുമ്പോഴത്തേക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. ശരിക്കും കണക്കും പ്രകാരം നൂറ്റി നാൽപ്പത്തിനാലിലേക്ക്. ഇപ്പോൾ ചാർട്ട് ഒരു മാത്തമാറ്റിക് കാൽക്കുലേഷൻ ആണ്, അത് കണക്കാണ് എന്നുണ്ടെങ്കിൽ കണക്കും പ്രകാരം ശരിക്കും പി ഇ നൂറ്റി നാൽപ്പത്തിനാല് ടച്ച് ചെയ്യുമ്പോൾ, അപ്രോക്സിമേറ്റ് നൂറ്റി നാൽപ്പത്തിനാല് ടച്ച് ചെയ്യുമ്പോൾ C E correct S M എയുടെ ഭാഗത്ത് റീച്ച് ചെയ്യേണ്ടതാണ്. അതാണ് ശരിക്കും ഒരു കണക്കായിട്ട് വരേണ്ടത്. അതിന് നമുക്ക് പത്ത് അഞ്ച് വരെ ടൈമുണ്ട്. പത്ത് അഞ്ചോട് കൂടിയിട്ട് ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. കണ്ടോ, നൂറ്റി നാൽപ്പത്തിനാല് ടാർഗറ്റ് റീച്ച് ചെയ്തു. അപ്രോക്സിമേറ്റ് എസ് എം എയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. എസ് എം എയുടെ ആ ഒരു ഏരിയയിലേക്ക് ബഫർ സോൺ എത്തുമ്പോഴത്തേക്കും കറക്റ്റ് നൂറ്റി നാൽപ്പത്തിനാലില് മാർക്കറ്റ് ഹിറ്റ് ചെയ്യും. അതോടുകൂടി ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് എൻ്റെത് വൈൻഡപ്പ് ചെയ്യും. കറക്റ്റ് പത്ത് ഒന്നായിട്ടുണ്ട് മാർക്കറ്റ് ടാർഗറ്റ് അപ്പോൾ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ജെന്യുവനായിട്ടുള്ള കാര്യങ്ങളാണോ, അപ്പോൾ അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുമോ നടക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലർക്കും മേ ബി സംശയങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഓക്കെ, മൂന്ന് ലോട്ടാണ്. എൻട്രി പ്രൈസ് നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച്, target price one forty four. മൂന്ന് ലോട്ടിൽ കൃത്യമായിട്ട് എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം തീയതിയായിട്ട് കുറച്ച് ധൈര്യവും അതേപോലെ തന്നെ അതാണ് ചുമ്മാ നമ്മൾ ഈ പറയുന്ന പോലെ അങ്ങോട്ട് പോകുമായിരിക്കും ഇങ്ങോട്ട് വരുമായിരിക്കും എന്നുള്ള കാര്യങ്ങളല്ല, കൃത്യമായിട്ട് കാര്യ കാരണങ്ങൾ സഹിതം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കണക്ക് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ആ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിലേക്ക് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോയത്. ഇനി എസ് എം എ ഒക്കെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്, പക്ഷേ ഞാൻ നൂറ്റി നാൽപ്പത്തിനാല് വരെ കോൺസെൻട്രേഷൻ ചെയ്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇന്നത്തെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒരുമിച്ചിരുന്ന് ഇതേപോലെ ലൈവിലിരുന്ന് ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ ഇത്രയും ഫ്ലക്ച്വേഷൻ, സാധാരണ രീതിയിൽ ഇത്രയും ഫ്ലക്ച്വേഷൻസ് വരുമ്പോൾ ഏതൊരു ട്രേഡർ ആണെങ്കിലും അങ്ങോട്ടായിരിക്കുമോ ഇങ്ങോട്ടായിരിക്കുമോ എന്ന് ചിന്തിച്ച് പിന്നെ ഹെഡും ടെയിലും ഇട്ടിട്ടാണ് ഒരു എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള കണക്ക് പ്രകാരം ടെക്നിക്കലി നോക്കിയിട്ടൊരു ട്രേഡ് എടുക്കും. ഇൻ കേസ് അത് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് എവിടെ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ലോസ് എങ്ങനെ റിക്കവർ ചെയ്യണം, ഓപ്പോസിറ്റ് ട്രേഡ് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊരു പ്ലാൻ ബി സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് മെജോറിറ്റി നമ്മൾ ട്രേഡിലേക്ക് എൻട്രി ചെയ്യേണ്ടത്. അല്ലാതെ അപ്പോൾ ആ കണക്കൂട്ടിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ലൈവിലിരുന്ന് ട്രേഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി സമയം കറക്റ്റ് പത്ത് മണി. ഇന്നത്തെ എൻ്റെ പരിപാടി ഞാനിവിടെ വിടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എസ് എം എയിലേക്ക് റീച്ച് ചെയ്യുന്നതിന് ഞാൻ വെയിറ്റ് ചെയ്യാറില്ല. ഈ കണക്കും പ്രകാരം എവിടെ റീച്ച് ചെയ്യുന്നു അതോടുകൂടി പരിപാടി നിർത്തുമെന്നാണ് പറഞ്ഞത്. എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.